പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കുട്ടനാട്ടിലെ ഒരു പാടശേഖരമാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് പാടശേഖരത്ത് മിച്ചം വന്നിരിക്കുന്ന കച്ചികള് വിവിധ ആവശ്യക്കാർക്കായിട്ട് കെട്ടിക്കൊണ്ട് പോകുന്ന വലിയ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു പാടത്തിന്റെ ഏകദേശം മധ്യഭാഗത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ട്രാക്ടറിൽ ഒരു ചേട്ടൻ ഇവിടെ കച്ചി കെട്ടുന്നത് കണ്ടു. ചേട്ടാ, ഒന്ന് നിർത്താമോ? ചേട്ടന്റെ പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് വിജയൻ.
വിജയൻ. എവിടാ സ്ഥലം? എവിടാ?
സ്ഥലം മുക്കട, തൈരി മുക്കട.
മുക്കട. ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ കച്ചികെട്ടിന്റെ പരിപാടി ചെയ്യുന്നുണ്ട്?
ഒരു അഞ്ചു വർഷമാണ്.
അഞ്ചു വർഷമായിട്ട്. അപ്പൊ ഈ കച്ചികെട്ടിന്റെ പരിപാടി എങ്ങനെ? നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ ഓരോ ഉരുണ്ട സാധനങ്ങൾ ഇങ്ങനെ ഇതിന്റെ പുറകെ കൂടെ വീഴുന്നത് കാണാം. ഇതെങ്ങനെ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാ?
ഇതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് ബെയിലർ എന്ന് പറയുന്ന സാധനമാണ്.
ആ
അതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അത് നമ്മളെ കച്ചിയുടെ ഈ അനുസരിച്ച് നേരെ വെച്ചു കൊടുത്താൽ മതി.
ആ ആ
വെച്ച് കൊടുക്കുമ്പോ ഇവ റോളർ ചുറ്റിക്കൊണ്ടിരിക്കും.
ആ
ചുറ്റിക്കൊണ്ടിരുന്ന് കഴിയുമ്പോ അത് റോളറാകുമ്പോ ഈ നൂല് തന്നെ വീഴും.
ആ
വീണ് കഴിയുമ്പോ നമ്മള് നൂല് ചുറ്റി കഴിയുമ്പോ ഇവിടെ ബട്ടൺ ഉണ്ട്, ബട്ടൺ അമർത്തിയാൽ മതി.
അത് ശരി. ഇത് നമ്മളെ സാധാരണ ഒരു കെട്ടാകാൻ എത്ര മിനിറ്റ് സമയമെടുക്കും?
ഒരു കെട്ട് നല്ല രീതിയിലാണെങ്കിൽ ഒരു നമുക്കൊരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് മതി.
അഞ്ച് മിനിറ്റ് മതി
അഞ്ച് മിനിറ്റ് വേണ്ട, നാല് മിനിറ്റ് മതി നല്ല രീതി വൈക്കോൽ ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ. Okay okay. ഇത് നമ്മൾ ഏകദേശം ഇതിന്റെ തൂക്കമാണ് എങ്ങനെ ഇതിന്റെ?
ഇതിപ്പോ മുപ്പത്തഞ്ച് കിലോ ഉണ്ട് ഒരു കിലോ.
ഒരു കെട്ട് മുപ്പത്തഞ്ച് കിലോയാ?
ഒരു കെട്ട് മുപ്പത്തഞ്ച് കിലോ ആണ്. അതായത് മൂന്നടി കെട്ടാണ്.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ അളവ് അങ്ങനെ മൂന്നടി അങ്ങനെയാണോ അതിന്റെ?
ആ മൂന്നടിയാണിത്, മൂന്നടി.
മൂന്നടിയായത് വരുന്നത്. ഇത് ഒരേക്കർ ഏകദേശം എത്ര കെട്ട് കച്ചി കാണും സാധാരണ?
അതായത് ആ നല്ല രീതിയിൽ നെല്ല് പിടിക്കുകയാണെങ്കിൽ നമുക്കൊരു നാൽപ്പത് കെട്ടെങ്കിലും കിട്ടും കിട്ടും.
നാൽപ്പത് കെട്ട് കച്ചിയോ? ആ നമുക്ക് ഇതിന് എന്നാ ഏകദേശം ഒരു കെട്ട് കച്ചിക്ക് നിങ്ങളുടെ എന്നാ ചെലവ് വരുന്നുണ്ട്?
ഞങ്ങൾക്ക് ഇത് റോൾ അടിച്ചു കൊടുക്കുമ്പോ അമ്പത് രൂപ വെച്ച് തരും.
ഒരു കെട്ട് നമ്മൾ ഈ മുപ്പത്തഞ്ച് കിലോയുടെ കെട്ട് അമ്പത് രൂപയ്ക്ക്.
ആ ഒരാള് വന്ന് എടുക്കുവാണെങ്കിൽ ആ പുള്ളിയുടെ ഇന്ന് നമുക്ക് അമ്പത് രൂപ വെച്ച് കിട്ടും.
ആ ശരി.
ആ
ഈ സാധാരണ പണിക്ക് എപ്പോഴാ ഇത് നിങ്ങൾ പരിപാടി തുടങ്ങുന്ന എപ്പോഴാ സാധാരണ?
സാധാരണ രാവിലെ തുടങ്ങും.
രാവിലെ തുടങ്ങും. ആ ശരി.
ഒരു ദിവസം ഒരു അഞ്ഞൂറ് കെട്ട് നാനൂറ് കെട്ട് കിട്ടും.
ആ ഒരു ദിവസം അഞ്ഞൂറ്. ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടന്റെ കൂട്ടത്തിൽ വേറെ ആരെങ്കിലും പിന്നെ വേറെ?
ഉണ്ടുണ്ട്, എന്റെ കൂടെ വേറെ രണ്ട് വണ്ടിയുണ്ട്.
ഓക്കെ. ഇതിപ്പോ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണോ ജോലി
ഇതിപ്പോ ഇവിടെ കച്ചി എടുത്തവർക്ക് വേണ്ടി ചെയ്യുന്നത്,
ചെയ്യുന്നതാ? സ്വന്തമായിട്ട് ഇങ്ങനെ എടുത്തു കൊടുക്കുക അങ്ങനെ വല്ലതും ചെയ്യാറുണ്ടോ?
സ്വന്തമായിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
ആ അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ചേട്ടൻ ഏതായാലും പരിപാടി നടക്കട്ടെ, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
ശരി ശരി.
Okay okay. ഏതായാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടനെ ചേട്ടന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ട് പോവുകയാണ്. നമുക്ക് കാണാൻ പറ്റും, ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്ന കച്ചിയാണ്. അതൊക്കെ ഇതിന്റെ പുറകിൽ കാണുന്ന മെഷീനിലേക്ക് കയറി കയറി വന്നിട്ട് അല്പസമയം കഴിയുമ്പോൾ ഈ കച്ചി നമ്മള് വലിയ മുപ്പത്തഞ്ച് കിലോയോളം ഭാരം വരുന്ന ഒരു റോളായിട്ട് താഴേക്ക് വീഴുന്ന കാഴ്ച അത് നമുക്ക് കാണാൻ പറ്റും. വളരെ രസകരമായി. ഒരുപക്ഷെ നേരത്തെ മുൻകാലങ്ങളിലൊക്കെ വളരെയധികം മനുഷ്യന്റെ അധ്വാനം ആവശ്യമുണ്ടായിരുന്ന ഒരു ജോലിയാണ്. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ യന്ത്രത്തില് ഇപ്പോൾ ശേഖരിച്ച കച്ചി കെട്ടുകളായിട്ട് പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഏതായാലും അത് അതിൻ്റെ അകത്ത് ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇതിന് വളരെ വേഗത്തിൽ തന്നെയാണ് താണ്ട കച്ചിക്കെട്ട് താഴേക്ക് വീഴുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ വണ്ടി ഓടിപ്പോകുന്ന സ്ഥലത്തെ കച്ചിയെല്ലാം ആ ട്രാക്ടറിന്റെ പുറകിലുള്ള ആ മെഷീനുള്ളിലേക്ക് കയറിയിട്ടാണ് ഇത് കെട്ടുകളായിട്ട് മാറ്റപ്പെടുന്നത്. ഏതായാലും വളരെ രസകരമായ ഒരു കാഴ്ചയാണ് കുട്ടനാടൻ പാടശേഖരങ്ങൾ. എനിക്ക് മുൻകാലങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം കാഴ്ചകളൊന്നും കാണാനായിട്ട് ഉള്ള അവസരമില്ലായിരുന്നു. ഇന്ന് വളരെ വേഗത്തിൽ ഒരേക്കറിലെ ഏകദേശം നാൽപ്പതിനടുത്ത് കെട്ട് കച്ചികളായിട്ട് അവർക്ക് ലഭിക്കും. വളരെ വേഗത്തിൽ തന്നെ അവർക്ക് ഈ കച്ചി ഇവിടെ നിന്ന് കെട്ടുകളാക്കി ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന തരത്തിൽ വളരെ വേഗത്തിൽ ഈ കാര്യങ്ങൾ ഓരോന്ന് നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. യന്ത്രങ്ങൾ വന്നതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത കെട്ട് കച്ചി ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം. ഏതായാലും കുട്ടനാടൻ പാടശേഖരത്തെ ഇത്തരത്തിൽ യന്ത്രവൽക്കരണത്തിന്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ ഈ നാട്ടിലെ മനുഷ്യർക്ക് കഴിയുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. പ്രിയപ്പെട്ട ട്രാക്ടർ ഓടിച്ച് ഈ കച്ചി കെട്ടുന്ന ചേട്ടനും അദ്ദേഹത്തിന്റെ പ്രവർത്തികൾക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും.